സിനിമകൾ ചെയ്യാൻ സാധിക്കട്ടെ, നല്ല സിനിമയിൽ കൊണ്ടുവരാൻ സാധിക്കട്ടെ.
Thank you. Thank you.
അത്ര
ഇക്കയെ കാണുമ്പോഴേ ആ ഒരു ഏഹ്, പെട്ടെന്ന് നമ്മൾ ആ ഫ്ലെക്സ് കാണുമ്പോ ഷറഫുദ്ദീനെ പോലെ തോന്നുന്നുണ്ട് കാണാനേ. ഇക്ക കുറച്ചൊന്ന് ഒരു കുറച്ച് ചെറുപ്പമായ
എന്നെ പോലെയല്ലേ ഷർഫുദ്ദീൻ?
ആ രണ്ടുപേരെ ഒരു ഏട്ടനും അനിയനെയും പോലെ.
പക്ഷെ അത് ആദ്യം വന്ന സമയത്ത് അങ്ങനെ പറഞ്ഞിരുന്നത്.
ആണോ?
പക്ഷേ അപ്പൊ നിങ്ങൾ മാറ്റി പറഞ്ഞു.
അല്ല, ഈ ഫ്ലെക്സ് ഒക്കെ കണ്ടപ്പോ ആരെ എല്ലാരും പറഞ്ഞിട്ടുണ്ട്.
ആ, ഇല്ല, ശരി ശരി ശരി. അങ്ങനെ പിന്നെ ആ സംസാര രീതികളും കാര്യങ്ങളും മൊത്തത്തിൽ അങ്ങനെ പലരും പറയാറുണ്ട്. അത് മാറ്റിയെടുക്കണം അല്ലേ?
സിനിമകൾ ചെയ്യാൻ സാധിക്കട്ടെ, നല്ല സിനിമയിൽ കൊണ്ടുവരാൻ സാധിക്കട്ടെ.
Thank you. Thank you.
അത്ര.
ഇക്കയെ കാണുമ്പോഴേ ആ ഒരു ഏഹ്, പെട്ടെന്ന് നമ്മൾ ആ ഫ്ലെക്സ് കാണുമ്പോ ഷറഫുദ്ദീനെ പോലെ തോന്നുന്നുണ്ട് കാണാനേ. ഇക്ക കുറച്ചൊന്ന് ഒരു കുറച്ച് ചെറുപ്പമായ
എന്നെ പോലെയല്ലേ ഷർഫുദ്ദീൻ?
ആ രണ്ടുപേരെ ഒരു ഏട്ടനും അനിയനെയും പോലെ.
പക്ഷെ അത് ആദ്യം വന്ന സമയത്ത് അങ്ങനെ പറഞ്ഞിരുന്നത്.
ആണോ?
പക്ഷേ അപ്പൊ നിങ്ങൾ മാറ്റി പറഞ്ഞു.
അല്ല, ഈ ഫ്ലെക്സ് ഒക്കെ കണ്ടപ്പോ ആരെ എല്ലാരും പറഞ്ഞിട്ടുണ്ട്.
ആ, ഇല്ല, ശരി ശരി ശരി. അങ്ങനെ പിന്നെ ആ സംസാര രീതികളും കാര്യങ്ങളും മൊത്തത്തിൽ അങ്ങനെ പലരും പറയാറുണ്ട്. അത് മാറ്റിയെടുക്കണം അല്ലേ?